Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു മറക്കേണ്ട, അവരുടെ ഹിസ്റ്ററിയിൽ തന്നെ ഒരു മറക്കേണ്ട ഒരു സീസണായി മാറുകയാണ് ഈ സീസൺ. കാരണം ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി, ലീഗ് കപ്പിൽ നിന്ന് പുറത്തായി, ഇപ്പം ടോപ്പ് 4 സ്ഥാനമൊക്കെ ഇപ്പൊ തുലാസിലാണ്. ഇന്നലെ ആണെങ്കിൽ 2-2 എന്ന സ്കോർ ലൈൻ ഇപ്പം ബ്രൈറ്റനുമായിട്ട് ഇന്നലെ അവർ സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചെൽസിക്ക് ഒരു വ്യക്തമായ ഒരു ചാൻസ് വരികയാണ്. കാരണം ഇന്നത്തെ കളി അവർ വിജയിക്കുകയാണെങ്കിൽ സിറ്റിക്കെതിരെ 4 പോയിന്റ് ലീഡിൽ നാലാം സ്ഥാനം അവർക്ക് ഭദ്രമാക്കാനുള്ള ഒരു ബിഗ് ചാൻസ് ആണ് അവർക്ക് വന്നിട്ടുള്ളത്. ഇപ്പം അതുപോലെ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു കളി കുറച്ച് അവർ 47 പോയിന്റുമായി ആറാം സ്ഥാനത്തുണ്ട്. അവർ ഈ വരുന്ന അടുത്ത കളി വിജയിക്കുകയാണെങ്കിൽ സിറ്റി ആറാം സ്ഥാനത്ത് പിന്തള്ളി അവർക്ക് അഞ്ചാം സ്ഥാനത്തേക്ക് തിരിച്ചെത്താനുള്ള ഒരു മികച്ച ചാൻസ് അവർക്കുണ്ട്. അങ്ങനെ ഒരു ശുഭകരമല്ലാത്തൊരു സീസണിലൂടെയാണ് മാൻ സിറ്റി കടന്നു പോകുന്നത്. മാൻ സിറ്റി ഇന്നലത്തെ കളി നോക്കുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യവും അവർ മുന്നിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത് മാൻ സിറ്റിയാണ്. മർമോഷിനെ പെനാൽറ്റി ബോക്സിൽ ഫൗൾ ചെയ്തതിന് റഫറി ഒരു പെനാൽറ്റി വിധിക്കുന്നുണ്ട്. അതങ്ങനെ ഹാളണ്ട് ഒരു നല്ലൊരു ഫിനിഷിലൂടെ സിറ്റിനെ 9-ാമത്തെ മിനിറ്റ് തന്നെ അവർ 11-ാമത്തെ മിനിറ്റ് തന്നെ അവർ മുന്നിലെത്തിക്കുന്നുണ്ട്. എന്നാൽ ബ്രൈറ്റൻ ഈ സീസണിൽ പുതിയ കോച്ച് റൂബൻ ഹസ്ലറിന്റെ കീഴിൽ ഒരു മിന്നും പ്രകടനം തന്നെ. കഴിഞ്ഞ സീസണിൽ ഡിസർബി ബാക്കി വെച്ച അതേ ടീം വെച്ച് ഈ സീസണിൽ മിന്നും പ്രകടനം തന്നെ ബ്രൈറ്റൻ കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെ ബ്രൈറ്റൻ ഫൈറ്റ് ബാക്ക് ചെയ്ത് തിരിച്ചൊരു ഗോൾ അടിക്കുന്നുണ്ട്. അത് എസ്തോപ്പിനിയൻ ഒരു ഡയറക്റ്റ് ഫ്രീ കിക്കിലൂടെയാണ് ബ്രൈറ്റൻ 1 എന്ന സ്കോർ ലൈനിന് സമനിലയിൽ വരുന്നത്. പിന്നെ അതിനുശേഷം മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഗോൾ അടിക്കുന്നത്. അതിനുശേഷം മർമോഷ് ഗുഡ് നൽകിയൊരു പാസിൽ മർമോഷ് ബോക്സിന്റെ എവിടെ നിന്ന് ഒരു സൂപ്പർ ഒരു കിടിലൻ ഷോട്ട് അദ്ദേഹം ഗോളാക്കുന്നുണ്ട്. അങ്ങനെ 2-1 സ്കോർ ലൈനിൽ ഫസ്റ്റ് ഹാഫ് പിരിയുന്നുണ്ട്. അതിനുശേഷം ഒരു നല്ലൊരു ചാൻസ് മിന്റേക്ക് ഉണ്ടായിരുന്നു. ബ്രൈറ്റന് സ്കോർ ചെയ്യുന്ന ഒരു സൂപ്പർ ചാൻസ് ഉണ്ട്. പക്ഷെ മിന്റെ അത് സ്കോർ ചെയ്യാനുള്ള അവസരം കളയുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ 2-1 എന്ന ഹാഫ് ടൈമിലാണ് ഇരുവരും പിരിയുന്നത്. എന്നാൽ ആ ഫസ്റ്റ് ഹാഫിലെ അവസാനത്തെ മിനിറ്റിൽ അവസാനിച്ച അതേ ഒരു തുടക്കത്തോടെയായിരുന്നു ബ്രൈറ്റന്റെ ആ തുടക്കം. കാരണം ഒരുപാട് സിറ്റിയുടെ ബോക്സിലേക്ക് അവരാണ് ഒരുപാട് അറ്റാക്ക് ഫസ്റ്റ് മുതലേ തുടങ്ങിയിരുന്നത്. അങ്ങനെ ഒരു കോർണറിലൂടെ ഒരു അബൂബക്കർ കുസ്നവിന്റെ ഒരു ഓൺ ഗോളിലൂടെ ബ്രൈറ്റൻ 2-2 എന്ന സമനില ഗോൾ അടിക്കുന്നുണ്ട്. അതിനുശേഷം ഇരു ടീമുകൾക്കും ഒരുപോലത്തെ ചാൻസ്, ഒരുപോലത്തെ എനിക്ക് തോന്നുന്നു ഒരല്പം കൂടുതലുണ്ടായിരുന്നത് ബ്രൈറ്റൻ ആയിരുന്നു. കാരണം കുറെ 2-3 നല്ല ചാൻസസ് ബ്രൈറ്റൻ ഉണ്ടായിരുന്നു. അത് ഗോൾ സ്കോറിംഗ് ബിഗ് ചാൻസ് തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്ന് വൈഡായി പോകുന്നൊക്കെയാണ് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ മിറ്റോമേരെ ഒരു ചാൻസ്, അതിനുശേഷം ഒരു 68-ാമത്തെ മിനിറ്റാണ് മിറ്റോമേരെ ഒരു ചാൻസ് വരുന്നത്. അതൊരു ഗോൾ സ്കോറിംഗ് ചാൻസ് തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഷോട്ട് വൈഡായി പോകുന്നതാണ്, ഇല്ല അത് ഒർട്ടേഗ സേവ് ചെയ്യുന്നതാണ് കണ്ടത്. അതുപോലെ തന്നെ ഒരു കോർണറിൽ ഗൊൺസാലസിന് ഒരു ഷോട്ട് വരുന്നുണ്ട്, ഗൊൺസാലസിന് ഒരു ബിഗ് ചാൻസ് വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഷോട്ട് വുഡ് വർക്ക് തട്ടി തിരിച്ചു പോകുന്നതാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ബലേബയ്ക്ക് ലാസ്റ്റ് ഒരു ചാൻസ് പറഞ്ഞു, ബിഗ് ചാൻസ്, പക്ഷെ അദ്ദേഹം അത് അടിച്ച് വൈഡാക്കി കളയുന്നുണ്ട്. അതുപോലെ തന്നെ ജാവോ പെട്രിക്ക് ഒരു ചാൻസ് വരുന്നുണ്ട്, അതും അദ്ദേഹം അടിച്ച് വൈഡാക്കി കളയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബിഗ് ചാൻസ് ഇരു ടീമുകൾക്ക് ഇന്നലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാൻ സിറ്റിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് വിങ്ങിലുമുള്ള രണ്ട് വിങ്, ഒന്ന് സവിനെ അതുപോലെ തന്നെ ഡോക്കു, രണ്ടുപേര് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ചാൻസ് കൊണ്ടുപോകുന്നു, ബോക്സിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഫൈനൽ തേർഡിൽ ആ ഷോട്ടുകൾ, അത് പാസുകൾ, ഒന്നെങ്കിൽ ഒന്ന് പാസുകൾ മിസ് പാസ്സായി പോകുന്നു, അല്ലെങ്കിൽ ഷോട്ടുകൾ ഒരു ആക്യുറസി ഇല്ലാതായി പോകുന്നതാണ് ഇരു വിങ്ങുകളുള്ള ഡോക്കിനെ എന്നാലും സാവിനെ എടുക്കുന്നത് കാണാൻ സാധിക്കും. ഇന്നലെ തന്നെ സാവിനിക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഷോട്ട് ഒരുമാതിരി ആ പോഞ്ഞു പോകുന്ന ഒരു പടക്കം പോലത്തെ ഒരു ഷോട്ടായിരുന്നു ഇന്നലെ അദ്ദേഹം കാണിച്ചത്. അങ്ങനെ ഇരു വിങ്ങിലും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൈറ്റ് നോക്കിയാലും മിറ്റോമയും അതുപോലെ തന്നെ ജാവോ പെഡ്രോയ്ക്ക് ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരുടെ സ്ക്വാഡിന്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ ഒരുപാട് അന്തരമുണ്ട് രണ്ടുപേരുടെ സ്ക്വാഡ് വാല്യൂ. അതുപോലെ തന്നെ മാൻ സിറ്റി സ്ക്വാഡ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉയർന്ന വാല്യുള്ള സ്ക്വാഡ്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ബ്രൈറ്റന്റെ കളി, ബ്രൈറ്റന്റെ കഴിഞ്ഞ സീസണിൽ ഡിസർബി കൊണ്ടുവന്ന അതേ പ്ലേയേഴ്സ് വെച്ചാണ് ഈ സീസണിൽ ഹസ്ലർ മികച്ച പ്രകടനം ബ്രൈറ്റിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. അങ്ങനെ ഒന്നിനൊത്ത് മികച്ച ഒരു അവസരങ്ങളാണ് ഈ ടീമുകൾ ഇന്നലെ കാഴ്ചവെച്ചത്. അതന്നെ മാൻ സിറ്റിയിലെ ഒരു എടുത്തു പറയേണ്ട ഒരു പ്രകടനം എന്ന് വെച്ചാൽ മർമോഷിന്റെ ആണ്. അദ്ദേഹത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റിലാണ് രണ്ട് ഗോളും വരുന്നത്. പക്ഷെ ഹാലൻഡിന് ഇന്നലെ ആ പെനാൽറ്റിയിൽ മാത്രമേ ഹാലൻഡിനെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് ഹാലൻഡിന്റെ അടുക്കൽ ഇന്നലെ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു എന്താ പറയാ, ഈ സീസണിൽ ഒരു മോശപ്പെട്ട പ്രകടനത്തോടെയാണ് മാൻ സിറ്റി, മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് മാൻ സിറ്റി കടന്നു പോകുന്നത്. കാരണം അടുത്ത സീസണിൽ ഇപ്പോൾ UEFA champion ലീഗിൽ വരണമെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫോറിലെങ്കിലും തിരിച്ചെത്തണം. പക്ഷേ ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ചാലോ അത് നല്ല പോയിന്റ് നേടിയാൽ മാത്രമേ ആ ഒരു സ്വപ്നം സാധ്യമാവുള്ളൂ. എന്നാൽ ബ്രൈറ്റൺ അതുപോലെ തന്നെ ചാൻസ് ഉണ്ട്. ബ്രൈറ്റൻ ഇനി വരുന്ന കളി നല്ല മികച്ചൊരു മത്സരം കളിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ന്യൂകാസിലും അടുത്ത സീസണിലെ UEFA champion league എത്താനുള്ള നല്ല ചാൻസുകൾ ന്യൂകാസിലുമുണ്ട്. അങ്ങനെ സിറ്റിക്ക് 29 കളിയിൽ ഇപ്പം 48 പോയിന്റ് ആണുള്ളത്. അതുപോലെ തന്നെ ബ്രൈറ്റന് 29 കളിയിൽ അവർക്ക് 47 പോയിന്റ് ആണുള്ളത്. അങ്ങനെ ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് ഇരുവരും. ഏഴാം സ്ഥാനത്താണ് ബ്രൈറ്റൻ, അഞ്ചാം സ്ഥാനത്താണ് സിറ്റി ഉള്ളത്. മത്സരം നോക്കുകയാണെങ്കിൽ laliga യിലെ നിലവിലെ ചാമ്പ്യന്മാരെ real Madrid ഇന്നലെ 2-1 എന്ന സ്കോർ ലൈനിൽ അവർ വിജയിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. 29 കളിയിൽ നിന്ന് 28 കളിയിൽ നിന്ന് ഇപ്പം അവർക്ക് 60 പോയിന്റാണുള്ളത്. എന്നാൽ രണ്ട് കളി കുറച്ച് കളിച്ച ബാർസലോണയ്ക്ക് 26 കളിയിൽ നിന്ന് 57 പോയിന്റാണ് ഉള്ളത്. കളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചാമ്പ്യൻ മെന്റാലിറ്റി ഇപ്പം കുറച്ച് 2-3 കളിയിലായി real Madrid എടുക്കുന്നത് കാണുന്ന അതാണ്. കാരണം ഒരു ചാമ്പ്യന്മാരുടെ മെന്റാലിറ്റിയിലാണ് അവർ കളിക്കുന്നത്. എങ്ങനെ അഗ്ലിയായിട്ട് വിജയിക്കാം, എങ്ങനെ സൂപ്പർബായിട്ട് വിജയിക്കാം എന്നൊക്കെ ഇപ്പോൾ real Madrid കാണിച്ചിരുന്നുണ്ട്. ഈ ഇന്നത്തെ കളി തന്നെ അവർ വില്ലാറാണ് കളി നോക്കുകയാണെങ്കിൽ വില്ലാറിലാണ് ഏറ്റവും കൂടുതൽ മികച്ചിരുന്നത്. കാരണം ഒരുപാട് ഷോട്ടുകൾ അവർ 10 ഷോട്ടുകൾ 9 എണ്ണം കൊർട്ടുവയ്ക്ക് ഇന്നലെ സേവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഷോട്ടുകൾ നോക്കുകയാണെങ്കിൽ അതൊന്നും ഷോട്ടുകൾക്കുള്ളൊരു ആക്യുറസി, ഷോട്ടുകൾക്ക് ആക്യുറസി ആയിട്ടുള്ള ഷോട്ടുകളല്ല എന്ന് വേണം പറയാം. കാരണം കിട്ടിയ അവസരങ്ങൾ റയൽമാന്റെ പ്ലേയേഴ്സ് മുതലെടുത്തു. കാരണം എംബാപ്പയുടെ 2 ഗോളിന്റെ മികവിലായിരുന്നു ആ ജയം വരുന്നത്. രണ്ടുമൂന്ന് മാറ്റങ്ങളോടെ ഇന്നലെ റയൽമാന്റെ 11 കാണാൻ സാധിച്ചു. കാരണം റൂഡിഗർക്ക് റെസ്റ്റ് നൽകിക്കൊണ്ട് അവിടെ ചൗമനിയായിരുന്നു ഡിഫൻസിൽ ഉണ്ടായിരുന്നത്. ചൗമനിയും അതുപോലെ തന്നെ അസൻസിയും ഗാർസിയുമായിരുന്നു ഡിഫൻസിൽ, പിന്നെ വാസ്കസും. അപ്പൊ മിഡ്ഫീൽഡിൽ ബ്രഹാം വാൽവേർഡെയും കമവിഗയും ബെല്ലിംഗമായിരുന്നു. അപ്പോൾ അറ്റാക്കിൽ വിനിഷ്യസിന് റെസ്റ്റ് കൊടുത്തുകൊണ്ട് അവിടെ ബ്രഹാം ഡിയാസും റോഡിഗ്രയും എംബാപ്പയായിരുന്നു അവിടെ ഫസ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നത്. ആദ്യത്തെ മിനിറ്റിൽ തന്നെ വില്ലാറൽ റയൽമാഡ്രിഡിന്റെ ബോക്സിനെ ഇരച്ചു കയറുകയുണ്ടേ. അയോസിയുടെ 2 ഷോട്ടുകൾ രണ്ടാമത്തെ ഒരു അറ്റംപ്റ്റിലാണ് ഫോയത്ത്, ക്യാപ്റ്റൻ ഫോയത്ത് ഗോൾ നേടുന്നത്. ഐസിക്ക് അഞ്ചാമത്തെ മിനിറ്റ് തന്നെ ഒരു കിടിലം ഷോട്ട് അത് കോർട്ടോ സേവ് ചെയ്യുന്നുണ്ട്. ഏഴാമത്തെ മിനിറ്റ് അതുപോലത്തെ ഒരു ഷോട്ട് ഐസ് അടിക്കുകയും അത് റീബൗണ്ടായി വന്ന് അത് ഫോയ്ത്ത് അത് ഗോൾ സ്കോർ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ അത് ഒരു 17-ാമത്തെ മിനിറ്റ് തന്നെ എംബാപ്പയുടെ ഗോളിൽ റയൽ മാഡ്രിഡ് തിരിച്ചു വരുന്നുണ്ട്. 1-1 എന്ന സമനില ഗോൾ നേടുന്നുണ്ട്. ബ്രഹാം ഡിയാസിന് എംബാപ്പ കൊടുത്ത ബാള് അദ്ദേഹം ഗോൾ കീപ്പറിന്റെ മുകളിലൂടെ നിന്ന് ചിപ്പ് ചെയ്ത് ഗോളാൻ നോക്കി. പക്ഷെ ഗോൾ കീപ്പർ അത് തടുക്കുകയും അത് റീബൗണ്ടായി നേരെ അത് എംബാപ്പയ്ക്ക് അടുക്ക തന്നെ എത്തി എംബാപ്പയാണ് അത് ഗോൾ സ്കോർ ചെയ്യുന്നത്. രണ്ടാമത്തെ ഗോളും എംബാപ്പയാണ് സ്കോർ ചെയ്യുന്നത്. വൽവേർഡയുടെ ഒരു ബ്ലൈൻഡ് പാസ് എന്ന് വേണം പറയാം. ഡിഫൻഡറെ മറികടന്ന് വൽവേർഡെ ഒരു സൂപ്പർ പാസ് വാസ്കസിന് കൊടുക്കുന്നുണ്ട്. വാസ്കസ് അത് പെനാൽറ്റി ബോക്സിലെടുത്ത് ക്രോസ് ചെയ്യുന്നുണ്ട്. അത് മനോഹരമായ ഫിനിഷിലൂടെ എംബാപ്പെ 2-1 സ്കോർ ലൈനിൽ ഇന്നലെ റയൽ മാഡ്രിഡിനെ വിജയത്തിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം സെക്കൻഡ് ഹാഫിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഏറ്റവും കൂടുതൽ ഒന്ന് ക്രിയേറ്റീവായിട്ട് കളിച്ചത് അത് വില്ലാർ എന്ന് വേണം പറയാം. പക്ഷെ ഡിഫെൻസീവായിട്ട് സൂപ്പർബായിട്ട് റയൽ മാഡ്രിഡിനെ തടുക്കാൻ കഴിഞ്ഞിരുന്നു. വാൽവർഡേക്ക് ഇന്നലെ എന്ത് കളിയായിരുന്നു. അതുപോലെ തന്നെ വാസ്കസ് ഡിഫൻസിൽ സൂപ്പറായിട്ട് വാസ്കസ് ഡിഫെൻഡ് ചെയ്തു. അതുപോലെ തന്നെ കമവിക 2-3 കളിയിലായിട്ട് ഡിഫൻസീവായിട്ട് അതുപോലെ ഡിഫൻസീവ് മിഡ്ഫീൽഡ് ആയിട്ടുള്ള റോൾ അദ്ദേഹം ഭംഗിയായിട്ട് നിർവഹിക്കുന്നതെന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹം ഇപ്പൊ 2-3 കളിയായിട്ട് നല്ല കോൺഫിഡൻസോടെയാണ് കളിക്കുന്നത്. അങ്ങനെ ഇന്നലെ ഒരു അഗ്ലി വിന്നെന്നും ഒന്നും പറയാൻ പറ്റില്ല, അത് നയിച്ച് വിജയിച്ചൊരു വിജയം തന്നെയാണ്. കാരണം എങ്ങനെ വിജയിക്കാം, അത് വിജയത്തിലാണ് കാര്യമിരിക്കുന്നതെന്ന് റയൽ മാഡ്രിഡ് ഇന്നിപ്പോ 2-3 കളികളായിട്ട് കാണിച്ചിരുന്നുണ്ട്. അങ്ങനെ കൊട്ടോര വെക്കുന്ന കുറേ നല്ല സേവുകളുണ്ടായിരുന്നു. 9 സേവുകളാണ് അദ്ദേഹം ഇന്നലെ സേവ് ചെയ്തത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ബയനൊരു സൂപ്പർ, അതായത് 1-1 സിറ്റുവേഷനിൽ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അടിച്ച് പോസ്റ്റിന്റെ മേലിലൂടെയാണ് അദ്ദേഹം കളഞ്ഞിരുന്നത്. അങ്ങനെ വില്ലാറിന് വ്യക്തമായ കുറെ ചാൻസുകൾ ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ചാമ്പ്യന്മാരുടെ ഒരു മെന്റാലിറ്റി ഇന്നലെ real Madrid കാണിച്ചെന്ന ഒരു മത്സരമായിരുന്നു ഇന്നലെ real Madrid വില്ലാർ തമ്മിലുള്ള മത്സരം. അങ്ങനെ 2-1 ലീഡിൽ mbappe യുടെ 2 എന്നൊരു മികച്ചൊരു പ്രകടനത്തിൽ real Madrid വിജയിച്ചിരുന്നു. അതിൽ തന്നെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, mbappe യും റോഡ്രിഗോയും തമ്മിലുള്ള ഒരു സൂപ്പർ കെമിസ്ട്രി വർക്കായ ഒരു സിറ്റുവേഷൻ, അവർ തമ്മിലുള്ള കോമ്പിനേഷൻ ഒരു മികച്ചൊരു ചാൻസിലൂടെ അത് real Madrid വീണ്ടും ഒരു ഗോളിന് മുന്നിൽ വരുമായിരുന്നു. പക്ഷെ അത് ആ ചാൻസ് നല്ല വൃത്തിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഉള്ള മൊമെന്റം നല്ല വൃത്തിയായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ, നല്ല വൃത്തിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ റയൽ മാഡ്രിഡിന് സാധിച്ചു. പക്ഷെ അത് വില്ലാറിന് സാധിക്കാതെ പോയി എന്നൊരു നിമിഷം മാത്രമേ അവർക്ക് ഇന്നലെ പറയാൻ വന്നിരുന്നുള്ളൂ. അങ്ങനെ ഒരു മികച്ചൊരു വിജയത്തോടെ real Madrid laliga യിൽ ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. 60 പോയിന്റാണ് ഇപ്പൊ അവർക്കുള്ളത്. എന്നാൽ രണ്ട് പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും നമസ്കാരം.